സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ ഭയങ്കരമായ രീതിയിലായിട്ട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഫെഡറലിനെ കുറ്റപ്പെടുത്തിയതോടുകൂടി ഭയങ്കരമായ രീതിയിൽ ഡോളറും സ്റ്റോക്കൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. മാത്രമല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം കൂടിയത് ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നു എന്നുള്ളതാണ്. ഒരു റെക്കോർഡ് തൊട്ടു എന്നുള്ളതാണ്. പുതിയ റെക്കോർഡ് റെക്കോർഡ് തൊട്ടു എന്നല്ല, റെക്കോർഡ് ഉയർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു സമയം തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യു എസ് ഡോളർ വരെയൊക്കെ സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓയിലും താഴേക്ക് പോയിട്ടുണ്ട്. എന്തായാലും പിന്നെ വേറെ ചൈനൻ്റെ ജെറ്റ് ഉണ്ടല്ലോ ബീയിങ്, അത് ഇന്നലെ വേറെ നമ്മൾ റിപ്പോർട്ട് ചെയ്തു, വീണ്ടും ചൈനയിൽ നിന്ന് അത് വീണ്ടും അമേരിക്കയിലേക്ക് തിരിക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഗോൾഡ് എന്തായാലും ഫെഡറലിൻ്റെ ഇൻഡിപെൻഡൻസിനെ ചോദ്യം ചെയ്തതോടുകൂടി, ട്രംപ് ചോദ്യം ചെയ്തതോടുകൂടി, കുറ്റപ്പെടുത്തിയതോടുകൂടി ഡോളർ തകർന്നതിൻ്റെയും ഈ സേഫ് ഹെവൻ ട്രേഡ് ടെൻഷൻ്റെ സേഫ് സേഫ് ഹെവൻ്റെയൊക്കെ കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഇനിയും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും ഭയങ്കരമായ രീതിയിൽ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറഞ്ഞത്. ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ചയിലും കഴിഞ്ഞ ആഴ്ചയിലും മുമ്പത്തെ ആഴ്ചയിലൊക്കെ സ്വർണ്ണവില കുതിച്ചുയരാൻ തന്നെ സാധ്യത എന്ന് അതിൻ്റെ മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗോൾഡിൻ്റെ ഉയർച്ച ഇനിയും തുടരും എന്നുള്ള അവസ്ഥയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറൊക്കെ ഗോൾഡ് ക്രോസ് ചെയ്തേക്കും. എന്തായാലും ഇന്ന് ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എല്ലാവർക്കും അറിയാലോ. ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം അഞ്ഞൂറ്ററുപത് രൂപ കൂടി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്നും എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ടായിരുന്നു. നാളെ കേരളത്തിൽ മറ്റൊരു എഴുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.